കേരള യൂണിവേഴ്സിറ്റിയുടെ ഉത്തരക്കടലാസുകൾ, എഴുപത്തൊന്ന് ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിവാദം കത്തിക്കയറുകയാണ്. വിദ്യാർത്ഥികൾക്ക് പുനഃപരീക്ഷ നടത്തണമെന്ന തരത്തിലുള്ള ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. അത് പക്ഷേ അംഗീകരിക്കില്ല എന്ന് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. നമ്മോടൊപ്പം ആ അധ്യാപകനാണുള്ളത്. അദ്ദേഹത്തിൻ്റെ മുഖം എന്തായാലും ഇപ്പോൾ കൊടുക്കുന്നില്ല. അത് നമ്മുടെ കൂടി അദ്ദേഹത്തിന് കൂടി ഒരു പ്രൈവസി മാനിച്ച് എന്തായിരുന്നു സാർ സംഭവിച്ചത്?
ഞാൻ പതിമൂന്നാം തീയതി രാത്രിയാണ് പേപ്പറിൻ്റെ എഴുപത്തൊന്ന് പേപ്പറുമായിട്ട് അതിൻ്റെ, കാരണം ഞാനത് ഫസ്റ്റ് ടൈമാണ് വാല്യൂ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പാറ്റേൺ അറിയാം. അവിടെ പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് പിറ്റേ ദിവസം, അപ്പോൾ പൊങ്കലാണല്ലോ പതിനാലാം തീയതി പൊങ്കൽ. അപ്പോൾ തമിഴ്നാട് പിന്നെ അതിർത്തി പങ്കിടുന്ന എല്ലാം പിന്നെ ലീവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിപ്പോൾ പിന്നെ എറണാകുളം വരെ വണ്ടി ഓടിച്ചിട്ട് അവിടുന്ന് എങ്ങനെയും ട്രിവാൻഡ്രം എത്തിക്കഴിഞ്ഞാൽ പതിനഞ്ചാം തീയതി എത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. പോയപ്പോൾ ഇത് ഇടയിൽ നിന്ന് വീണ് പോയി. വീണ് പോയിരിക്കണം എന്ന് ഞാൻ വിചാരിക്കണു.
ബൈക്കിലായിരുന്നു അല്ലേ?
ആ ബൈക്കിലായിരുന്നു. ആ വീണ് പോയി.
എവിടെ വെച്ചിട്ടാണെന്നാണ് സാറ് ധരിക്കുന്നത്? എവിടെ എത്തിയപ്പോഴാണ് സാറ് തിരി പാലക്കാട്ട് നിന്ന് എവിടെ എത്തിയപ്പോഴാണ് സാറിന് ശ്രദ്ധയിൽപ്പെട്ടത്?
ആലത്തൂരൊക്കെ ആയപ്പോഴാണ് ഞാൻ കുഴൽമന്ദം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കിയത്.
തിരിച്ച് സാർ ആ ദൂരം മുഴുവൻ പോയോ?
ആ പോയി. ആ അന്നത്തെ ദിവസം എല്ലാം അവിടെ പോയി എല്ലാം പിന്നെ നോക്കി, പക്ഷെ കിട്ടിയില്ല.
അടുത്ത നടപടി എന്നുള്ള രീതിയിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ്, അങ്ങനെ ഏത് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തത്?
നോർത്ത് പോലീസ് സ്റ്റേഷനിൽ.
അത് എഫ് I R register ചെയ്തു.
ആ എഫ് ഐ ആർ അല്ല, ലോസ്റ്റ് പറഞ്ഞിട്ട് എഴുതി തന്നു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ അതിനുശേഷം നമ്മൾ യൂണിവേഴ്സിറ്റി അറിയിക്കുന്ന പ്രക്രിയ അതെങ്ങനെ സാർ പൂർത്തീകരിച്ച്? ആരെയാണ് അറിയിച്ചത്?
പതിനഞ്ചാം പതിനാലാം തീയതി രാത്രി ഞാൻ യൂണിവേഴ്സിറ്റി പോയി. പതിനഞ്ചാം തീയതി അവിടെ എത്തി. എന്നിട്ട് അവർ അറിയിച്ചു.
അവരുടെ ഭാഗത്ത് നിന്ന് എന്താണ് മറുപടി?
പിന്നെ ഇതിൻ്റെ പ്രൊസീജിയർ നോക്കിയിട്ട് പറയാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പം ഞാൻ പറഞ്ഞു സ്റ്റുഡൻസിനെ പിന്നെ അവരെ പഠിപ്പിക്കണമെങ്കിൽ ഞാൻ പഠിപ്പിക്കാം, കാരണം കുറച്ച് ലാഗ് വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പം നമുക്ക് ഏത് കോളേജിലെയാണ് ആരാണെന്ന് നമുക്കറിയാം, നമുക്ക് ഫോൾസ് നമ്പർ മാത്രമല്ലേ വരുള്ളൂ. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ സമയത്ത് പിന്നെ ഇതിൻ്റെ എല്ലാം അവിടെ കൊടുത്തു. ഇനി അവർ പ്രൊസീജിയർ പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തരത്തിലുള്ള വിളികളും അതൊക്കെ ഇപ്പോൾ കഴിഞ്ഞു? യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള വിളിയും മറ്റോ ഒക്കെ കഴിഞ്ഞോ?
ഇനി
അവർ അവരെന്താ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അവസാനം വിളിച്ചത്?
പറയണത് പുനഃപരീക്ഷ നടത്തണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
സാറിൻ്റെ ഭാഗത്ത് വന്നൊരു പിഴവ് തന്നെയാണ് സമ്മതിക്കുന്നുണ്ടല്ലേ?
ആ അപ്പോൾ പിന്നെ നമ്മളത് പിന്നെ നോ ഞാൻ ആലത്തൂരൊക്കെ എത്തിയപ്പോഴാണ് നോക്കിയത്. പക്ഷെ അതൊക്കെ ഒരു കുട്ടികളുടെ ഭാവിയാണ്, നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ കളഞ്ഞു പോയി, അത്ര തന്നെ.
നിങ്ങളോട് എന്താണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്?
കുട്ടികളുടെ അടുത്ത് ക്ഷമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ പോയി, പക്ഷേ എന്നാലും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് പെട്ടെന്ന് അവർക്ക് വേണമെങ്കിൽ ഒരു പിന്നെ ഇൻറ്റേർണലിൻ്റെ ആവറേജ് അങ്ങനെയൊക്കെ എടുത്തിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു ആക്ഷൻ വേണമെങ്കിൽ എടുക്കാം. പക്ഷേ അവരിതൊന്നും ചെയ്യാതെ പിന്നെയും ഏകദേശം ജനുവരി പറയുമ്പോൾ ഫെബ്രുവരിയും കഴിഞ്ഞ് മാർച്ച് ആയി, ഇപ്പം ഇതുവരെ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു.
തീർച്ചയായും അതാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു സ്വകാര്യത മാനിച്ച് അദ്ദേഹത്തിൻ്റെ മുഖം നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല. എന്തായാലും സുനിലിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, ട്വൻറ്റി ഫോർ, പാലക്കാട്.